തയ്യാറായ ആയുധമാണ് അതെന്നാണ്. അപ്പോൾ സൂക്ഷിക്കണം എന്നർത്ഥമുണ്ട്. മറ്റേത് പ്രയോഗിക്കുക, ഇത് ഇങ്ങനെയൊരു സമ്പ്രദായമുണ്ട്. അപ്പം അതുകൊണ്ട് മഹർഷിമാരുടെയൊക്കെ ആശ്രമത്തേക്ക് പോകുമ്പം വില്ലിൻ്റെ മുകളിലിരിക്കണ ഞാണിൻ്റെ കെട്ടഴിച്ചിട്ട് അങ്ങനെ വേണം വരാൻ. അങ്ങനെ രാമൻ ആശ്രമത്തേക്കൊക്കെ ചെല്ലണതേ, ഓരോ ദിക്ക് ചെന്ന് നമസ്കരിക്കുക. എന്നുവെച്ചാൽ മഹർഷിമാരെ കാണാൻ പോകുമ്പോൾ ഇത് വേണ്ടല്ലോ, ഈ അമ്പും വില്ലൊന്നും പ്രയോഗിക്കേണ്ട കാര്യമില്ലേ. അപ്പം അതുകൊണ്ട് അവിടെ ചെല്ലുമ്പോൾ ആ വിനയം നല്ലോണം കാണിക്കണം എന്ന് പ്രകാശിപ്പിക്കാനാണ് രാമൻ അങ്ങനെ ചെയ്തത്. അപ്പം ഇവിടേക്ക് വരുമ്പോൾ അങ്ങനെയാണ് വരേണ്ടത്. പക്ഷേ അർജുനൻ എന്താ നിശ്ചയം ഇങ്ങനെയാണ് വന്നത്, അമ്പും വില്ലും വാളും ഒക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ സ്വാമിയാരെന്ത് പറഞ്ഞത്, ഇവിടെ യുദ്ധത്തിനൊന്നും പുറപ്പെട്ട് വരണ്ട കുട്ടിയത്, അതിൻ്റെ സ്ഥലമല്ല, സ്ഥലം മാറിപ്പോയി എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് എന്തേ നിക്ഷിപൈതൽ ധനുസ്താത പ്രാപ്തോസി പരമാം ഗതിം. കുമാരൻ, നീ വന്നിരിക്കുന്നതേ ഒരു പരമഗതിയുള്ള യോഗീശ്വരന്മാരൊക്കെ വലിയ വലിയ തപസ്സിൻ്റെ പുണ്യം കൊണ്ട് നേടിയിട്ട് ഇവിടേക്ക് വരിക, അങ്ങനെയുള്ള സ്ഥലത്തേക്ക് എത്തിയിട്ട് ഇതൊന്നും വേണ്ട, അതൊക്കെ ഉപേക്ഷിച്ചോളൂ, ആയുധം ഉപേക്ഷിച്ചോളൂ എന്നാണ് ആരോട് പറഞ്ഞത്? അർജുനനോട് പറഞ്ഞത്. അർജുനൻ്റെ കയ്യിലിരിക്കുന്ന ആയുധങ്ങളൊക്കെ ഉപേക്ഷിച്ച് കളഞ്ഞോളൂ എന്നും പറയും. എന്നിട്ട് എന്ത് ചെയ്യണം? അതെന്താ പറയാൻ കാരണം ചോദിച്ചാൽ, ഈ ഹിമാലയം എന്ന് പറഞ്ഞാൽ ദേവഭൂമിയാണെന്ന് പറഞ്ഞില്ലേ? ഈ ദേവഭൂമി എന്ന് പറയാൻ കാരണം എന്താ ചോദിച്ചാൽ, ഇപ്പോൾ നമ്മൾ ടിബറ്റ് എന്ന് കേട്ടിട്ടില്ലേ? ടിബറ്റ് കേട്ടിട്ടില്ലേ? അത് കേൾക്കണം, പുസ്തകങ്ങളൊക്കെ വായിച്ച് കേട്ടിട്ടില്ലേ? ടിബറ്റ് ചൈനയുടെ അധീനതയിൽ നിന്ന് ഇരിക്കണമെന്നൊക്കെ നമ്മൾ പറയുന്ന ടിബറ്റ്. ഈ ടിബറ്റ് എന്നുള്ള ഭൂമിയുടെ പഴയ പേരെന്താണെന്നറിയോ? ടിബറ്റ് എന്നല്ല അതിൻ്റെ പഴയ പേര്, ത്രിവിഷ്ടപം എന്നാണ് അതിൻ്റെ പേര്. ആ ത്രിവിഷ്ടപം എന്നുള്ള സംസ്കൃതത്തിലെ പേരാണ് എന്തായത്? ഈ ടിബറ്റായത്. സംസ്കൃത പേരുകളൊക്കെ കുറേ കാലം കഴിയുമ്പോൾ ഇങ്ങനെ തേഞ്ഞും മാഞ്ഞും വക്കും വാലൊക്കെ പോയിട്ട് മാച്ചു തേച്ചൊക്കെ നമ്മളിങ്ങനെ നമ്മുടേതാക്കി തീർക്കുക. അപ്പോൾ മനസ്സിലാവില്ലേ എന്താണ് ഈ ത്രിവിഷ്ടപമാണ് ഈ ടിബറ്റായത്. ത്രിവിഷ്ടപം എന്ന് പറഞ്ഞാൽ അമരകോശത്തിൽ സ്വർഗത്തിൻ്റെ പര്യായമാണ്. എന്ത് മനസ്സിലായില്ലേ? സ്വർഗത്തിന് പറയുന്നൊരു പര്യായപദമായിട്ടാണ് ത്രിവിഷ്ടപത്തെ പറ്റി പറയുക. അപ്പം ഇങ്ങനെ ഒരു ദേവന്മാരുടെയും ഗന്ധർവന്മാരുടെയും യക്ഷന്മാരുടെയും ദേവയോനി സമ്പ്രദായക്കാരുടെയൊക്കെ ഒരു ആസ്ഥാന കേന്ദ്രമായിട്ടാണ് ഈ ഹിമാലയത്തിനെ പണ്ടും കണക്കാക്കിയിരുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അതിനാ ചിന്തയ്ക്ക് മാറ്റമൊന്നുമില്ല. അപ്പം അതുകൊണ്ടാണ് ഇവിടേക്ക് ഇത്ര പ്രത്യേകതയൊക്കെ ആയിട്ട് പറഞ്ഞത്. അതുകൊണ്ട് നചൈനം ചാലയാമാസ ധൈര്യാൽ സുധൃത, ഇദ്ദേഹം സുധൃത നിശ്ചയം, ഇന്ദ്രനെ കാണാനായിട്ട് ഉറപ്പിച്ച് നിശ്ചയിച്ച ആയുധങ്ങളൊക്കെ കയ്യിൽ പിടിച്ച് വന്നതായ ഇന്ദ്രൻ്റെ പുത്രനായ അർജുനൻ ഈ ആയുധം കളയൂ കുട്ടി, ഇതിവിടെ വേണ്ട, ആയുധങ്ങളൊന്നും വേണ്ട എന്ന് കുറേ നിർബന്ധിച്ചു. നിർബന്ധിച്ചപ്പോഴും ഇദ്ദേഹം എന്ത് ചെയ്തില്ല? ആയുധങ്ങളൊന്നും കളഞ്ഞില്ല. ആര് കളഞ്ഞില്ല? അർജുനനൊന്നും ഉപേക്ഷിച്ചില്ല. തൻ്റെ കയ്യിലിരിക്കുന്ന വില്ലും അമ്പൊന്നും ഉപേക്ഷിച്ചില്ല. ഉപേക്ഷിക്കാതെ കണ്ട് അവൻ പറഞ്ഞു, ഇത് ഞാൻ ഉപേക്ഷിക്കില്ല, ഞാൻ ക്ഷത്രിയനാണ്, ഇത് ഞങ്ങളുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും, വേണ്ടാത്ത ദിക്കിലൊന്നും ഞങ്ങളിത് പ്രയോഗിക്കില്ല. ആര് പറഞ്ഞു? അർജുനൻ പറഞ്ഞു. കുറേ നിർബന്ധിച്ചു, കുട്ടിയെ കളയൂ കളയൂ എന്നൊക്കെ പറഞ്ഞു. എന്നുവെച്ചൈനം ചാലയാമാസ, ഇളക്കിയില്ല സാധനം എന്ന്. ഏത് ഇത്ര പറഞ്ഞിട്ടും കയ്യിലിരിക്കുന്ന ആയുധമൊന്നും അർജുനൻ ചലിപ്പിച്ചില്ല. ചലിപ്പിച്ചില്ല എന്ന് ഇളക്കിയൊന്ന് മാറ്റി വെക്കുക പോലും ചെയ്തില്ല. അപ്പോൾ അതുകൊണ്ട് പറയും ചെയ്തു. അപ്പോൾ ഈ ഇത്രയൊക്കെ നിർബന്ധിച്ചിട്ടും ഈ ആയുധം ഉപേക്ഷിക്കാത്തവനായ അർജുനനെ അടുത്തേക്ക് വിളിച്ചിട്ട് ഈ സന്യാസിയായ യോഗീശ്വരൻ സ്വാമിയാർ പറഞ്ഞു, തതഃപ്രീതോ, അദ്ദേഹത്തിന് സന്തോഷമായി. എന്താ കാരണം? പരീക്ഷിച്ചതാ, എന്തത് കളയോ എന്നറിയാം. നമ്മളൊക്കെ വെച്ചാൽ വേഗം കളഞ്ഞ് കുപ്പായി ഊരിയിട്ട് അങ്ങോട്ട് പോരും.
പെട്ടെന്ന് കഴിയും. ശരിയല്ലേ ഇത്? അങ്ങനെ വെച്ചാൽ ദൃഢനിശ്ചയം ആരുടെ കയ്യിലുണ്ട്? അർജുൻ്റെ കയ്യിൽ. ഉറപ്പിച്ചു പോന്നോനാണ്. അത് വഴിയിൽ നിന്ന് ആരെങ്കിലും ഇളക്കിയാലൊന്നും ഇളകില്ല. പൊതുവേ ലോകത്തിനില്ലാത്തൊരു സാധനമാണ് ഈ ഉറപ്പ്. അത് അർജുനന് നല്ലോണം ഉണ്ടെന്നാണ് പറഞ്ഞത്. ലക്ഷ്യബോധത്തിലൊരു ഉറപ്പില്ലാത്ത ഒരു ജീവിതത്തിലൊരു കാലത്തൊന്നിലും നന്നാവില്ല. ആളുകളിപ്പോൾ നിന്ദിക്കും, സ്തുതിക്കും, കൊണ്ടാടും, കൊണ്ടോടും, തോളത്ത് വെക്കും, നിലത്തിട്ട് ചവിട്ടും, ഇതൊക്കെ ചെയ്യും. നമ്മളതിനൊന്നും നിന്നു കൊടുക്കേണ്ട കാര്യമില്ല. നിന്ദിക്കണവരവിടുന്ന് നിന്ദിച്ചോട്ടെ, സൗകര്യം പോലെ തണലത്തിരുന്നിട്ട്. വന്ദിക്കണവരവിടെ ഒരു മാവിൻ്റെ ചോട്ടിലിരുന്ന് വന്ദിച്ചോട്ടെ, പരിഹസിക്കണവർ പരിഹസിച്ചോട്ടെ, ഞാൻ ആഘോഷിക്കണവരാഘോഷിച്ചോട്ടെ, എന്താ വെച്ചാൽ ചെയ്തോട്ടെ. അവരവിടെ ഇരുന്നത് ചെയ്യുന്നിടത്തോളം കാലം നമ്മളിത് ബാധിക്കില്ല. നമ്മളാരാണ്, എന്താണ്, എവിടേക്കാണെന്നുള്ള ബോധ്യം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മറ്റേതൊന്നും നമ്മളെ ബാധിക്കില്ല. ഇതാണ് മനുഷ്യന്മാർക്ക് മുമ്പിക്ക് പോകാനുള്ള ശരിയായ ശാസ്ത്രത്തിൻ്റെ വഴി. ശരിയല്ലേ ഇത്? ഈ ലോകം എന്ന് പറഞ്ഞാൽ ദ്വന്ദ്വപരാണ്. എന്ത് പരം? ദ്വന്ദ്വപര. എന്താ ഈ ദ്വന്ദ്വപരം എന്ന് പറഞ്ഞാൽ? ദ്വന്ദ്വപരം എന്ന് പറഞ്ഞാൽ ശീതം ഉണ്ടാവും, ഉഷ്ണം ഉണ്ടാവും, നിന്ദ ഉണ്ടാവും, സ്തുതി ഉണ്ടാവും. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ മാനം ഉണ്ടാവും, അപമാനം ഉണ്ടാവും, സുഖം ഉണ്ടാവും, ദുഃഖം ഉണ്ടാവും. ഇതൊക്കെ ലോകത്തിൽ പതിവാണ്. ഇതിനൊന്നും ഇടതടവില്ലാതെ ഇപ്പം ഇന്നിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ സുഖാണെച്ചാൽ ദുഃഖമായി, ദുഃഖം കഴിഞ്ഞാൽ സുഖമായി, ഇപ്പം അങ്ങനെ അങ്ങനെ പല തരം. ഇത് ലോകത്തിൻ്റെ ഒരു പൊതുവേ ഉള്ളൊരു സ്വഭാവമാണ്. അതുകൊണ്ട് അത് മനസ്സിലാക്കി വെച്ചാൽ പിന്നെ പേടിക്കാനൊന്നുമില്ല. ആരെന്ത് പറഞ്ഞാലും നമുക്കൊരു വിരോധവും ഇല്ല. എന്താ കാരണം? നമ്മുടെ ദേഹത്ത് വന്ന് തൊടാത്തിടത്തോളം കാലം, എന്ത് ദേഹോപദ്രവമായിട്ട് വരാത്തിടത്തോളം കാലം ആരെന്ത് ഇവിടുന്ന് പറഞ്ഞാൽ അവിടുന്ന് പറയുക, ചിരിക്കണോൻ ചിരിക്കുക, കരയണോൻ കരയുക, പരിഹസിക്കണോൻ പരിഹസിക്കുക, എന്ത് ചെയ്താലും നമ്മളൊക്കെ എന്തില്ല, ഒരു വിരോധവും ഇല്ല. എന്താ കാരണം? നമ്മൾ ആരാണെന്ന് നമുക്ക് ബോധ്യമുണ്ടല്ലോ. വേറെയുള്ള ബോധ്യപ്പെടുത്തേണ്ട കാര്യവും ഇല്ല. ഉണ്ടോ? എന്താ കാര്യമുള്ളത്? അവനവൻ്റെ മനസാക്ഷിക്കല്ലേ നമ്മൾ ഉത്തരം കൊടുക്കണ്ടോ? അല്ലാതെ നാട്ടുകാർക്ക് ഉത്തരം കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. അപ്പം അതുകൊണ്ട് ഇന്ദ്രനെ കാണാൻ വന്ന അർജുനനെ പല തരത്തിൽ പ്രലോഭിപ്പിച്ചു. എന്താ? ആയുധം കളയ കുട്ടി, ദേവഭൂമിയാണ്, ഇവിടെ എന്തിൻ്റെ കാര്യമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വീരനും ക്ഷത്രിയനും ഒക്കെ ആയ അർജുനൻ ചിലപ്പോൾ ഇത് കളയുമെന്നൊക്കെ. അർജുനൻ എന്ത് ചെയ്തില്ല? അസ്ത്രം ചാലയാമാസ എന്നാ പറഞ്ഞത്, ഇളക്കിയില്ല, എന്ന് ചലിപ്പിച്ചില്ല, അതോ ഉപേക്ഷിക്കണ ശ്രദ്ധ പോലും ഉണ്ടായില്ല. അപ്പോൾ എന്താ ഉണ്ടായി ചോദിച്ചാൽ നോക്കോ, തമുവാച തതഃ പ്രീത സദ്വിജ പ്രഹസന്നിവ. അപ്പം അർജുനനെ നന്നായിട്ട് പരീക്ഷിച്ചു. ആരെ? അപ്പം ഇതെന്താന്ന് വെച്ചല്ലോ പരീക്ഷിക്കാൻ പോണത് ആരാന്ന് മനസ്സിലായില്ലേ? ഈ വേഷം കെട്ടി വന്ന ആളാരാന്നറിയോ? നമ്മൾ വിചാരിച്ച ആളൊന്നുമല്ലത്. സ്വാമിയാരുടെ വേഷം കെട്ടി വന്നതേ, മുമ്പിൽ വന്ന് നിൽക്കണത്. അപ്പം സദ്വിജ, ദ്വിജൻ ബ്രാഹ്മണൻ്റെ വേഷത്തിലാണ് വന്നത്. അപ്പം അദ്ദേഹം തമുവാച തതഃ പ്രീത സദ്വിജ പ്രഹസന്നിവ, ആ ബ്രാഹ്മണൻ പ്രഹസന്നിവ പുഞ്ചിരിച്ചും കൊണ്ട് അർജുനനെ അടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ഉണ്ണിയെ വരം വൃണീഷ്വ ഭദ്രം തേ. ഉണ്ണിയെ വരം ചോദിച്ചോളൂ, നല്ല വരങ്ങൾ എന്താ വേണ്ടത് ചോദിച്ചോളൂ, ഞാൻ ആരാന്നറിയോ? എന്നിട്ട് പ്രത്യേകം പറഞ്ഞു കൊടുത്തു, ശക്രോഹം അരിസൂദന, ഹേ അരിസൂദന, അഹം ശക്ര, അരിസൂദനൻ എന്ന് പറഞ്ഞാൽ ശത്രുനാശക എന്നർത്ഥം, ശത്രുക്കളെ നശിപ്പിക്കണോനെ ഞാൻ ആരാന്നറിയോ? ശക്രോഹം, ശക്രോഹം ശക്രനാണ് ഞാൻ. ശക്രൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രനാണ് ഞാൻ എന്ന് ആരോട് പറഞ്ഞു?
ഈ ഇന്ദ്രൻ തൻ്റെ പുത്രനായ അർജുനനെ ഇവിടേക്ക് വരണമെന്ന് കേട്ടിട്ട് പരീക്ഷിക്കാനായിട്ട് വന്നിരുന്നതാണ് ആര്? ഈ പർവ്വതത്തിന്, ഇന്ദ്രകീല പർവ്വതത്തിൻ്റെ മുകളിൽ ബ്രാഹ്മണ യോഗീശ്വരൻ്റെ വേഷത്തിൽ വന്നിരുന്നതാണേ. അതെന്താണെന്നറിയോ? ഇപ്പം ഈ ഉണ്ണിക്ക് അർജുനന് പല സംഗതികളും കൊടുക്കാൻ പോകണുണ്ടേ. ഈ കൊടുക്കണതിൻ്റെ മുമ്പ് ഇതൊക്കെ വാങ്ങാൻ മാത്രം കഥയുണ്ടോയെന്ന് അറിയണ്ടേ? നമ്മളിപ്പോൾ വെറുതെ വാരി നമുക്കിഷ്ടമാണെന്ന് പറഞ്ഞ് വാരി കോരിയിട്ട് ഓരോരുത്തർക്ക് ഓരോന്ന് കൊടുത്തിട്ടൊന്നൊരു കാര്യമില്ല. ഇത് കൊടുത്തത് കൊണ്ടുപോകാൻ പിന്നെ പറ്റുമോയെന്ന് അറിയണ്ടേ? ആർക്ക്? നമുക്ക് വലിയ ഇഷ്ടം തോന്നിയപ്പോൾ വിളിച്ചിരുത്തിയിട്ട് 5 ചാക്ക് നെല്ലും കൊടുത്തു, 3 ചാക്ക് അരിയും കൊടുത്തു, പിന്നെ അങ്ങനെ കുറേ കൊടുത്തു. ഇതിനച്ചാൽ 5-5.5 വയസ്സേ ഉള്ളൂ. ഇതൊക്കെ കൂടി കെട്ടി വലിച്ച് ഇതിൻ്റെ തലയിൽ വെച്ച് കൊടുത്താൽ പിന്നെ ഇതിൻ്റെ 16-ാമത്തെ ദിവസം അരി വെച്ചുകൊണ്ടേണ്ടി വരില്ലേ? ആയുസോടെ ഉണ്ടാവുമോ അത്? ശരിയല്ലേ ഇത്? അപ്പം നമ്മൾ എന്തെങ്കിലും ആർക്കെങ്കിലും കൊടുക്കുമ്പം കൊടുത്തത് കൊണ്ടുപോകാനും കൊണ്ടുപോയി പരിപാലിക്കാനും കൊണ്ടു നടക്കാനും ഒക്കെ പ്രാപ്തി ഉണ്ടോ? എടുക്കാൻ പറ്റുന്നതല്ലേ കൊടുക്കാവൂ, ശരിയല്ലേ ഇത്? അപ്പം ഇതെടുക്കാൻ അങ്ങനെ ഉറപ്പുണ്ടോ എന്നറിയാനാണ് ആരും ഉത്സാഹിച്ചത്. ഉറപ്പെന്ന് പറഞ്ഞാൽ ചിലരെങ്ങനെയാണെന്നറിയോ? ചിലരെ ലോകത്തിലെ ആളുകൾ പലതരമുണ്ട്. ചിലരെ എങ്ങനെ ഒരു ഈ വടി വെള്ളത്തിലിട്ട മാതിരി, എന്ത് മാതിരി ഒരു വടി മുറിച്ചിട്ട് അങ്ങനെ തോട്ടിലെ വെള്ളത്തിലൊക്കെ ഇട്ട് നോക്കൂ, വടി എന്ത് ചെയ്യും? കുറച്ച് നേരം ഇങ്ങനെ ഒഴുകിപ്പോയി ആ മറ്റേ മൂലയിലൊന്ന് തട്ടി അവിടെ ഇങ്ങനെ കുറച്ച് നേരം നിൽക്കും. അപ്പോൾ വേറെ എന്തെങ്കിലും നമ്മൾ തട്ടി ഒന്ന് തിരിയും, തിരിഞ്ഞിട്ട് മറ്റേ ദിക്കിൽ പോയി ഒന്ന് മുട്ടി അങ്ങനെ നിൽക്കും. പിന്നെ അപ്പോഴേക്ക് വേറെ എന്തെങ്കിലും വടി വരുമ്പോൾ ആ വടി ഈ വടിയെ തട്ടി ഈ വടി ആ വടിയും കൂടി ഒന്ന് തിരിഞ്ഞിട്ട് അപ്പുറത്ത് പോയിട്ട് ആ ഓട്ടയെ പോയി കുത്തി നിൽക്കും. ഇങ്ങനെ വൈകുന്നേരമാവും വടി വടിയുടെ കുടുംബത്തെത്തുമ്പോഴേക്ക്. തട്ടിയും മുട്ടിയും തിരിഞ്ഞും വട്ടം ചുറ്റിയും കുത്തനെ നിന്നും കുത്തി കയറിയിട്ടൊക്കെ, ശരിയല്ലേ അത്? എന്നുവെച്ചാൽ അർത്ഥം ഒരു ലക്ഷ്യം ബോധവും കഥയില്ലാതെ വെള്ളം എങ്ങോട്ടാ ഒഴുകണോ അതിനനുസരിച്ച് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കഥയില്ലായിട്ട് നടന്നുകൊണ്ടേയിരിക്കും. അത്തരത്തിലുള്ള ആളുകളുണ്ട്. വേറെ ചിലരുണ്ട്. വേറെ ചിലർ അങ്ങോട്ട് ഇറങ്ങിയാൽ ഇറങ്ങിയത് എന്തിനാന്ന് മനസ്സിലാക്കിയിട്ട് എവിടെ ആര് പിടിച്ചാലും വലിച്ചാലും വശീകരിച്ചാലും ഒന്നും അതിന് പോവില്ല. അപ്പം നമുക്ക് നല്ല ലക്ഷ്യബോധമില്ല വെച്ചാൽ ജീവിതത്തിൽ നേരെ അർജുനനതുണ്ടേ. അതുകൊണ്ടാണ് ഈ അർജുനൻ എപ്പോഴും നന്നായി മുമ്പിലേക്ക് മുമ്പിലേക്ക് ഇതൊക്കെ നല്ലോണം നമ്മൾ മുമ്പും കണ്ടിട്ടുണ്ടേ. പണ്ട് ഈ ദ്രോണാചാര്യർ പാണ്ഡവന്മാരെ 5 പേരെയും കൗരവന്മാരെ 100 എണ്ണത്തിനും ഇനി കർണാദികളായ മറ്റുള്ളതിനെയും ഒക്കെ കൂടി വിദ്യ പഠിപ്പിച്ചിട്ട് ഒരു ക്വാർട്ടർലി എക്സാമിനേഷൻ ഉണ്ടായില്ലേ? ഒരു കൊല്ലം മാസാമാസം അങ്ങനെ പരീക്ഷ നടത്തൂല്ലോ കുട്ടികൾക്ക്, കണ്ടിന്യൂസ് ഇവാലുവേഷൻ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പരീക്ഷിക്കണ കൂട്ടത്തിൽ ഒരു ദിവസം കുട്ടികളുടെ പഠിപ്പൊക്കെ എന്തായി എത്രയായി എന്ന് അറിയാനായിട്ട് ദ്രോണാചാര്യർ ഒരു പരീക്ഷ വെച്ച് നമ്മൾ കണ്ടതാണ്. ആ പരീക്ഷയ്ക്ക് ആ തുടക്കത്തിൽ അദ്ദേഹം വന്ന് പഠിപ്പിച്ച് തുടങ്ങിയ കാലത്താണ് എന്തൊക്കെയാ പറ്റുള്ള വിവരം എന്നറിയാൻ ഒരു ചെറിയൊരു അസൈൻമെൻറ്റ് കൊടുത്തതാണ് ആർക്ക്? ശിഷ്യന്മാർക്ക്. എല്ലാവരോടും കൂടി പറഞ്ഞു, വലിയ മാവിൻ്റെ തന്തമാവിൻ്റെ ആ മുകളിലെ കൊമ്പിൻ്റെ മുകളിലൊരു മരം കൊണ്ടൊരു പക്ഷിയെ ഉണ്ടാക്കിച്ചു ആശാരിയെ കൊണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ കൊണ്ടുപോയി പണിക്കാരനെ കൊണ്ട് കെട്ടി തൂക്കിടിച്ചു. എന്നിട്ട് 105 എണ്ണത്തിനെയും വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന് പരീക്ഷയുണ്ട്, എല്ലാവരും തയ്യാറായിട്ട് വരണം എന്ന് പറഞ്ഞു. ഞങ്ങൾ തയ്യാറായി, പ്രാക്ടിക്കൽ എക്സാം ആണെന്നും പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. തിയറി അല്ല, അപ്പോൾ കടലാസും പേനയൊന്നും വേണ്ട, അപ്പം മറ്റേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നാൽ മതി. ഏത് പ്രാക്ടിക്കലിന് വേണ്ട സാധനമില്ലേ, അത് കൊണ്ടുവന്നാൽ മതി, പിന്നെ അതിൻ്റെ ഇതൊക്കെ എടുത്തോളൂ, എല്ലാ വേണ്ട സാധനങ്ങൾ എടുത്ത് വന്നോളൂ. അപ്പോൾ എല്ലാവരും വന്നു. അപ്പോൾ ഇവർ 100 105 എണ്ണം ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവരും വിളിച്ചപ്പോൾ കൗരവന്മാർക്ക് എപ്പോഴും ആദ്യം ആദ്യം അവർ വേണം എല്ലാറ്റിനും എന്നാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അതിന് കുഴപ്പമില്ല, ആദ്യമായാലും എപ്പോഴായാലും കയ്യിലിരിപ്പ് കയ്യിലിരിപ്പ് തന്നെയായിട്ടിരിക്കുമല്ലോ, ആദ്യമായാലും അവസാനമായാലും കയ്യിലിരിപ്പ് മാറിപ്പോവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ദുര്യോധനാദികളെയൊക്കെ വിളിച്ചു. അപ്പോൾ അവരോട് പറഞ്ഞു, ഇങ്ങനെയാണ് നമുക്ക് ഈ അമ്പ് അയച്ചിട്ട് നിങ്ങൾ ഈ പക്ഷിയുടെ കണ്ണിന് അമ്പ് അയക്കണം. ഏത് പക്ഷിയുടെ കണ്ണിന്? മരത്തിൻ്റെ മുകളിൽ ആശാരി കെട്ടി തൂക്കിയ മരത്തിൻ്റെ പക്ഷിയില്ലേ, അതിൻ്റെ മുകളിലിരിക്കണ കണ്ണ് നോക്കിയിട്ട് കണ്ണിന് അമ്പ് അയച്ചിട്ട് വീഴ്ത്തണം, ഇതാണ് വേണ്ടത്. അവർ അപ്പോൾ അതിന് കുഴപ്പമൊന്നുമില്ല ഗുരുനാഥാക്ക്, ഞങ്ങളെപ്പോഴേ വീഴ്ത്തുമെന്നും പറഞ്ഞു. ആ ശരി എന്നാൽ വീഴ്ത്തിക്കോളൂന്നും പറഞ്ഞ് വിളിച്ചു. ദുര്യോധനൻ വന്ന് അമ്പ് അയക്കാൻ വന്നു. ദുര്യോധനൻ അമ്പ് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ അയക്കാനായിട്ട് ഇങ്ങനെ പിടിച്ച് നിൽക്കുന്ന സമയത്ത് അതിൻ്റെ ഇടയ്ക്ക് ശരി ഇൻറ്റേർണൽ ടെസ്റ്റൊക്കെ ഉണ്ട്. എന്തിനിടയ്ക്ക് ഈ അമ്പ് ഇങ്ങോട്ട് വെറുതെ അയച്ച പക്ഷി ഇങ്ങോട്ട് വീഴ്ത്തി മുണ്ടും നേരെ എടുത്ത് പോകാനൊന്നും പറ്റില്ല. അപ്പോൾ അത് അയച്ചതിനോ നമ്മൾ കണക്ക് ചെയ്യുമ്പം കണക്കിൻ്റെ ഉത്തരം കിട്ടിയിട്ട് കാര്യമില്ല, അതെങ്ങനെ ചെയ്തെന്നുള്ള വഴിയും കൂടി അങ്ങനെ പറയാം. നമ്മൾ അതൊക്കെ ചെയ്യണം. T is A constant. അപ്പോൾ അത് മാറ്റി നിർത്തിയിട്ട് പിന്നെ അതിൽ നിന്ന് ടി എത്രയെന്ന് കണ്ടുപിടിച്ചിട്ട് നമ്മൾ പ്രോബ്ലംസൊക്കെ സോൾവ് ചെയ്യണം. അതിന് അതിൻ്റേതായ വഴികളുണ്ട്, എന്നാലേ അതിന് മാർക്ക് ശരിയായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ദ്രോണാചാര്യർ പിന്നെ ഇങ്ങനെ അമ്പ് ഇങ്ങനെ കൂർപ്പിച്ചിട്ട് ആ പക്ഷിയുടെ അങ്ങോട്ട് നേരെ പിടിച്ചിട്ട് ചോദിച്ചു നിൽക്കുന്ന സമയത്ത് ദ്രോണാചാര്യർ ചോദിച്ചു, ദുര്യോധനോട് ചോദിച്ചു, ദുര്യോധന ചോദിച്ചാൽ ഗുരുനാഥ, നീ ഇപ്പോൾ അവിടെ എന്തൊക്കെ കാണുന്നുണ്ട്? എവിടെയും മുള്ളേ അമ്പയക്കണ ഇതിൽ എന്തൊക്കെ കാണുന്നുണ്ട്? അവിടെ ഇപ്പം എന്തൊക്കെയാണ് കാണുന്നു ചോദിച്ചാൽ അമ്പയച്ചതിന് ശേഷം പറഞ്ഞാൽ മതിയോ, കുറേ നേരം പറയാനുണ്ട് എന്നും പറഞ്ഞു. എന്ത്? അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് പറയൽ കുറേ പറയണ്ടേ? അല്ല അത്രയൊന്നും വേണ്ട, താൻ കാണുന്നതൊക്കെ എന്താണെന്നൊന്ന് പറഞ്ഞാൽ മതി. അതിപ്പോൾ ഞാനവിടെ നോക്കുമ്പോൾ മാവ് കാണാനുണ്ട്, പിന്നെ അപ്പുറത്തെ പറമ്പിൽ തെങ്ങ് കാണാനുണ്ട്, പിന്നെ അപ്പുറത്തെ പറമ്പിലെ പ്ലാവ് കാണാനുണ്ട്, പിന്നെ ആകാശം കാണാനുണ്ട്, പിന്നെ പഴുത്ത മാവിൻ്റെ ഇല കാണാനുണ്ട്, പിന്നെ മാവിൻ്റെ കൊമ്പിൻ്റെ മുകളിലിരിക്കണ ഇത്തൽക്കണ്ണി കാണാനുണ്ട്, അപ്പുറത്തിരിക്കണ പക്ഷിയെ കാണാനുണ്ട്, ഇപ്പുറത്തിരിക്കണ കാക്കയെ കാണാനുണ്ട്, കുയിലിനെ കാണാനുണ്ട്, പിന്നെ ഇപ്പോൾ അതാ താഴ്ത്ത് നിൽക്കണ പാണ്ഡവന്മാരെയും ഗുരുനാഥനെയും കാണാനുണ്ട്, പഞ്ചായത്ത് മുഴുവനും കാണാനുണ്ട് എന്നാര് പറഞ്ഞു? ദുര്യോധനൻ പറഞ്ഞു. അപ്പോൾ ദുര്യോധനോട് പറഞ്ഞു, ദുര്യോധന അമ്പ് ഇനിയിപ്പം അപ്പുറത്തെ പറമ്പെന്ന് പെറുക്കി കൊണ്ടുവരാൻ നിൽക്കണ്ട, ഉണ്ണിയെ തണലത്തേക്ക് നിന്നോളൂ എന്നും പറഞ്ഞു. ഈ സാധനം എന്തായാലും പോയി ആ പെറുക്കി കൊണ്ടുവരേണ്ടി വരുമല്ലോ, അത് പോയി. അപ്പോൾ അത് അപ്പുറത്തേക്ക് നിന്നോളൂ പറഞ്ഞു. ദുര്യോധനന് മനസ്സിലായില്ല എന്താണെന്ന്. ചിലപ്പം ഫസ്റ്റ് എ ഗ്രേഡാന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് മാറി നിന്നു ആര്? ദുര്യോധനൻ. പിന്നെ അങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തർ വിളിച്ച് എല്ലാവരോടും ചോദിച്ചു, എല്ലാവരും എന്ത് കാണുന്നുണ്ട്? പഞ്ചായത്ത് മുഴുവൻ കണ്ടില്ലേ ചോദിച്ചാലും കുറേയൊക്കെ എല്ലാവരും കണ്ടോരന്നെയാണ്, ഏതാണ്ട് നല്ലോണം വിസ്തരിച്ച് കാണുന്നുണ്ട്. എല്ലാ ചോദിച്ചപ്പോൾ ആ മരം കാണുന്നുണ്ട്, അത് കാണുന്നുണ്ട്, ഇത് കാണുന്നുണ്ട്, ഒക്കെ കാണുന്നുണ്ട്. ഒടുക്കാണ് ആരെ വിളിച്ചത്? അർജുനെ വിളിച്ചു. അർജുനൻ ഇങ്ങോട്ട് അമ്പായിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ആ വില്ലിൻ്റെ മുകളിലേക്ക് ഇങ്ങോട്ട് പിടിച്ചിട്ട് അറ്റ നിപ്പ്. അർജുനോട് ചോദിച്ചു, അർജുന നീ എന്താ കാണുന്നത് ചോദിച്ചു. അർജുനൻ പറഞ്ഞു, ഗുരുനാഥ ഒന്നും കാണാനില്ല, പക്ഷിയുടെ കണ്ണെന്നെ അത് മാത്രമേ എനിക്ക് കാണാനുള്ളൂ എന്നും പറഞ്ഞു. എന്താ കാണാനുള്ളൂ? ആ പക്ഷിയുടെ കണ്ണല്ലാതെ ഒന്നും എനിക്ക് കാണാനില്ല, ഞാൻ വേറെ ഒന്നും കാണാനില്ലേ ചോദിച്ചു. ഇല്ല പറഞ്ഞു. എന്താ കണ്ണിന് കുഴപ്പമുണ്ടോ ചോദിച്ചു. ഇല്ല, കണ്ണിന് കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞു. നമ്മൾ ചിലപ്പോൾ ഒന്നും കാണില്ല, എന്താ കാരണം? കണ്ണിന് വയ്യാത്തോണ്ടാ. ചിലപ്പോൾ നമുക്കൊന്നും കാണാൻ പറ്റില്ല, അത് നമ്മൾ അർജുനൻ്റെ മാതിരി കേമനായതുകൊണ്ടൊന്നുമില്ല. പിന്നെന്താ അത്?
അത് വേറെ കണക്ക്. അങ്ങനെയല്ല. അപ്പം അർജുന അപ്പം എന്താ അപ്പം അർജുനൻ പറഞ്ഞു, ഏയ് ഒന്നും കാണാൻ എനിക്ക് പക്ഷിയുടെ കണ്ണ് മാത്രമേ കാണൂ, വേറെ ഒന്നും കാണാൻ, മരത്തിൻ്റെ കൊമ്പൊന്നും ഒന്നും കാണാനില്ല ഗുരുനാഥ, പക്ഷിയുടെ കൊമ്പ് അങ്ങ് പറഞ്ഞപ്പം ഞാനത് വീഴ്ത്തുന്നും പറഞ്ഞു. ഗുരുനാഥൻ പറഞ്ഞു വിട്ടോളാൻ പറഞ്ഞു, അതാ കിടക്കണു. അർജുനെ ആ തിണ്ണയുടെ മുകളിൽ കയറ്റി ഇരുത്തി കഴുത്തിൽ മറ്റേതിട്ട് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു ജയിച്ചു എന്നും പറഞ്ഞു. അപ്പം മറ്റവരൊന്നും അപ്പം അതൊന്നും കാണാൻ പാടില്ല എന്ന് അപ്പോഴവർക്ക് മനസ്സിലായത്. ആർക്ക്? ഈ വട്ടത്തിൽ നിൽക്കണ 104 എണ്ണത്തിന് അവരെല്ലാം കണ്ടവരാണേ. അപ്പം നമ്മൾ കുട്ടിക്കാലത്തെ, ഏത് കാലത്ത്? കുട്ടിക്കാലത്തെ അർജുനൻ്റെ വാസനയും വിചാരവും സമ്പ്രദായവും ദൃഷ്ടിയും ബുദ്ധിയും അതിൻ്റെ ആ മഹിമകളൊക്കെ നല്ലോണം നമ്മൾ കണ്ടതാണ്. ഓരോ ദിക്കിലും ഓരോ ദിക്കിലും. അർജുനൻ എന്തൊരു വലിയ കാര്യമായിട്ട് ആരെങ്കിലും പഠിപ്പിച്ചു കൊടുത്തിട്ട് ചെയ്തതൊന്നുമല്ല. എന്തെങ്ങനെ ചെയ്യണം എന്ന് അന്നേ ആര് രൂപാക്കി വെച്ചിട്ടുണ്ട്. നല്ല മിടുക്കനാണേ. അപ്പം അതുകൊണ്ട് അർജുനൻ നല്ല ലക്ഷ്യബോധം, ഉള്ളിൽ നല്ല ലക്ഷ്യത്തിൽ നല്ല ഉറപ്പുണ്ട്. നമ്മളെപ്പോഴും പലപ്പോഴും പറയാറില്ലേ, ഞാൻ ജീവിതത്തിലൊന്നും ആയില്ല, അതായില്ല, ഇതായില്ല, മറ്റേതായില്ല എന്നൊക്കെ പറയില്ലേ. അത് മുഴുവനും എന്തുകൊണ്ടാണെന്നറിയോ? മുഴുവനും നമ്മൾ വേറെ എന്തിനേയും കുറ്റം പറഞ്ഞ് കളയണ്ട. അതിലൊരു 90